പൊന്നാനി എംഐ അസോസിയേഷന്റെ സ്റ്റെപ്സ് വിഷൻ 2030-ന്റെ ഭാഗമായുള്ള സിവിൽ സർവീസ് കോച്ചിംഗ് സെന്ററിന്റെയും സ്റ്റുഡന്റ് പോലീസ് കേഡറ്റിന്റെയും ലോഞ്ചിംഗ് ഫെബ്രുവരി 22-ന് നടക്കുമെന്ന് മാനേജ്മെന്റ് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. പൊന്നാനിയിലെ തീരദേശ മേഖലയിൽ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന് നേതൃത്വം നൽകിയ എംഐ അസോസിയേഷൻ സിവിൽ സർവീസ് രംഗത്തേക്ക് കാലെടുത്തു വെക്കുന്നു. പെരിന്തൽമണ്ണ ഹൈദരലി ശിഹാബ് തങ്ങൾ മെമ്മോറിയൽ സിവിൽ സർവീസ് പരിശീലന കേന്ദ്രവുമായി സഹകരിച്ചാണ് പൊന്നാനിയിലെ മിടുക്കരായ വിദ്യാർത്ഥികൾക്കായി സിവിൽ സർവീസ് പരിശീലനത്തിന് തുടക്കം കുറിക്കുന്നത്. LP, UP, high school, higher secondary teachers training, Arabic college മേഖലയിൽ ശ്രദ്ധേയമായ കാൽവെപ്പ് നടത്തിയ എംഐ അസോസിയേഷന്റെ പുതിയ സംരംഭമാണിത്. വിദ്യാഭ്യാസ രംഗത്ത് പുത്തൻ ആശയങ്ങൾ അവതരിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച സ്റ്റെപ്സ് വിഷൻ 2030-ന്റെ ഭാഗമായാണ് സിവിൽ സർവീസ് പരിശീലനം ആരംഭിക്കുന്നത്. പൊന്നാനി എംഐ ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രത്യേകം സജ്ജമാക്കിയ പരിശീലന കേന്ദ്രത്തിൽ നടന്നുവരുന്ന സിവിൽ സർവീസ് പരിശീലനത്തിന്റെ ലോഞ്ചിംഗ് ശനിയാഴ്ച കാലത്ത് പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം നിർവഹിക്കും. ഏഴാം ക്ലാസ് മുതലുള്ള വിദ്യാർത്ഥികൾക്കായി ഐഎഎസ് ജൂനിയർ കോഴ്സും ഹയർ സെക്കൻഡറി വിദ്യാർത്ഥികൾക്കായി സിവിൽ സർവീസ് ഫൗണ്ടേഷൻ കോഴ്സുമാണ് നൽകുന്നത്. 80 മണിക്കൂർ ദൈർഘ്യമുള്ള ക്ലാസുകളാണ് നൽകുക. മികച്ച ഫാക്കൽറ്റികളാണ് ഇതിനുള്ളത്. ടാലന്റ് ടെസ്റ്റിലൂടെയാണ് വിദ്യാർത്ഥികളെ കണ്ടെത്തുന്നത്.
വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ അക്കാഡമിക് നിലവാരം ഉയർത്തുന്നതിനാവശ്യമായിട്ടുള്ള ചില കൃത്യമായ ഇടപെടലുകൾ മാനേജ്മെന്റിൻ്റെയും അധ്യാപക സമൂഹത്തിൻ്റെയും രക്ഷിതാക്കളുടെയും ഒക്കെ സഹകരണത്തോടു കൂടി പ്ലാൻ ചെയ്യുകയുണ്ടായി. അവർക്ക് സിവിൽ സർവീസിന്റെ പടികൾ കയറാൻ കഴിയാവുന്ന ഒരവസരം പൊന്നാനി എംഐ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ നേതൃത്വത്തിൽ ആരംഭിക്കുമ്പോൾ, ഈ സിവിൽ സർവീസ് അക്കാദമിയുടെ ഉദ്ഘാടനം പ്രിയങ്കരനായ പെരിന്തൽമണ്ണയുടെ എംഎൽഎയും ഐഎഎസ് അക്കാദമിയുടെ, സിവിൽ സർവീസ് ഐഎഎസ് അക്കാദമിയുടെ ക്രിയയുടെ ചെയർമാൻ കൂടിയായിട്ടുള്ള ശ്രീ നജീബ് കാന്തപുരം എംഎൽഎ 22-ാം തീയതി കാലത്ത് 10 മണിക്ക് നിർവഹിക്കുകയാണ്. ഈ പദ്ധതിയുമായി രംഗത്ത് വന്നപ്പോൾ വലിയ നല്ല പ്രതികരണമാണ് അക്കാദമിക് സമൂഹത്തിന്റെ ഇടയിൽ നിന്ന്, വിദ്യാസമ്പന്നരായിട്ടുള്ള ചെറുപ്പക്കാരുടെ ഇടയിൽ നിന്ന്, തന്റെ കുട്ടികൾക്ക്, തനിക്ക് ലഭ്യമാകാത്തത് തന്റെ കുട്ടികൾക്ക് ലഭ്യമാകണമെന്ന് ആഗ്രഹിക്കുന്ന രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്ന്, പ്രത്യേകിച്ച് പൊന്നാനിയിലെ തീരദേശ മേഖല ഉൾപ്പെടെയുള്ള പ്രദേശത്ത് നിന്നുമൊക്കെ വലിയ പിന്തുണയാണ് ഈ പദ്ധതിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
കൂടാതെ എംഐ ഹയർ സെക്കൻഡറി സ്കൂളിന് അനുവദിച്ച സ്റ്റുഡൻസ് പോലീസ് കാഡറ്റ് യൂണിറ്റിന്റെ ലോഞ്ചിംഗ് പി നന്ദകുമാർ എംഎൽഎ നിർവഹിക്കും. പാഠ്യ പാഠ്യേതര രംഗത്ത് മികവ് തെളിയിച്ചവർക്കുള്ള ഉപഹാരങ്ങൾ പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ചടങ്ങിൽ വിതരണം ചെയ്യുമെന്ന് വാർത്താ സമ്മേളനത്തിൽ MI association general secretary A M Abdussamad, V K M Shafi, M P Nisar, Nabeel Thekkarakath, V P Abdul Manaf എന്നിവർ അറിയിച്ചു.
Benco coconut oil.
തിരഞ്ഞെടുക്കുന്ന നാളികേരം ആധുനിക സാങ്കേതികവിദ്യയുടെ സഹായത്തോടുകൂടി ലബോറട്ടറികളിൽ പരിശോധന നടത്തി ഗുണമേന്മ ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ഞങ്ങൾ വെളിച്ചെണ്ണ വിപണിയിലെത്തിക്കുന്നത്. അതിനാൽ 100% പരിശുദ്ധി വാഗ്ദാനം ചെയ്യുന്നു. ബെൻകോ Organic Grade 1 coconut oil. രുചികരവും ആരോഗ്യകരവുമായ ഭക്ഷ്യ സംസ്കാരം നാളേക്കുള്ള കരുതലാണ്. ഇനി അടുക്കളയിൽ സന്തോഷം പരക്കട്ടെ ബെൻകോയ്ക്കൊപ്പം. ബെൻകോ, 100% natural cold pressed virgin coconut oil. ഭക്ഷണത്തിൽ മായം കലരരുത് എന്ന നിലപാടിൽ ഉറച്ചുകൊണ്ട് ശുദ്ധവും ഗുണമേന്മയേറിയതുമായ വെളിച്ചെണ്ണ ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. The healthy and pure word to live. Benco വെളിച്ചെണ്ണ, പരിശുദ്ധി ഓരോ തുള്ളിയിലും.
ബെൻകോ കോക്കനട്ട് ഓയിൽ. ബെൻകോ, ഒരു നാടിന്റെ അഭിമാനം.
ബെൻകോ ഫുഡ് ആൻഡ് ബിവറേജസ് ഉൽപ്പന്നങ്ങളുടെ നിലവിലെ വില നിലവാരം.
ബെൻകോ coconut oil.
Benzy പോളിക്ലിനിക്കിലെ നാളത്തെ ഡോക്ടർമാർ.
Benzy Polyclinic. We care for your health.
നൂർ ഹോസ്പിറ്റലിലെ നാളത്തെ ഡോക്ടർമാർ.